ഹായ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സൺഡേ ആയിട്ട് ഞങ്ങൾ ഇന്ന് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. രാവിലെ നേരെ കായംകുളത്തിനാണ് വെച്ച് പിടിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പേ ഒരു ഫോട്ടോയും കുറച്ച് വീഡിയോ ഒക്കെ ഇട്ട് പട്ടി ഷോ കാണിക്കുന്നുണ്ട്. ഞങ്ങളുണ്ട് ഒരു സെൽഫി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോവാം. അപ്പോൾ ബീഫ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് ബീഫ് വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ബീഫ് വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് കായംകുളത്താണ് പോയത്. ചേട്ടന് ഫേവറേറ്റാണ്, ഇവിടെ മാത്രമേ ചേട്ടൻ വന്ന് ബീഫ് വാങ്ങാറുള്ളൂ. അപ്പോൾ നമ്മളവിടെ പോയി ബീഫ് വാങ്ങിച്ചിട്ട് വരുന്ന വഴിക്ക് നോക്കിയപ്പോൾ ഒരു കട പള്ളത്തിയൊക്കെ വിൽക്കുന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടി തിരിച്ച് വന്ന് മേടിക്കാൻ നിൽക്കുവാണ്. ആ ഞണ്ട് ഇത്രയും നേരം പഠിച്ചുകൊണ്ടിരുന്ന ഞണ്ടാ ഇപ്പം നമ്മുടെ പട്ടി ഷോ കാണിക്കുന്നുണ്ടോ. ആ അപ്പം നമ്മളിങ്ങനെ രണ്ടാം കുറ്റിൽ വന്നപ്പോൾ ഉണ്ട് അവിടെ എന്തോ ഭയങ്കര വണ്ടികളും ആൾക്കൂട്ടവും ഒക്കെ നോക്കിയപ്പോൾ പട്ടാളക്കാരുടെ ഒരു പട തന്നെ ഉണ്ട് അവിടെ. എന്താ സംഭവം എന്നൊന്നും അറിയാൻ വയ്യ. സൈക്കിളിലും വണ്ടികളിലും ഒക്കെ ആയിട്ട് വന്ന് ഇറങ്ങുന്നുണ്ട്. നമ്മൾ നിന്നില്ല, കുറേ അധികം നിന്നാൽ നമ്മുടെ ടൈമൊക്കെ പോലും വെച്ചിട്ട് ഇങ്ങ് പോകുന്നു തിരിച്ച്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് നിന്നിട്ട് ചെയ്ത് നോക്കാം. പക്ഷേ നമുക്ക് വന്നിട്ട് വല്ലതും കഴിക്കണ്ടേ. അപ്പോൾ പള്ളത്തിയും ബീഫും ഒക്കെ എടുത്ത് ഞാൻ അവിടെ വെച്ചിട്ട് പുട്ട് കഴിക്കാൻ വെച്ചിട്ട്, പുട്ടാണെന്ന് രാവിലെ. അപ്പോൾ നമുക്ക് എനർജി വേണ്ടേ, ഇപ്പോൾ വല്ലതും അകത്തോട്ട് പോകണമല്ലോ കുത്തി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബീഫാണ് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുന്നത്. അതിൻ്റെ ബ്ലഡിൻ്റെ ഇതൊക്കെ പോകണ്ടായി. അപ്പോൾ അത് നേരെ കണ്ണോപ്പയ്ക്കകത്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് പണികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ എവിടെയോ പോകണമെന്ന് പറഞ്ഞിട്ട് വർക്കിൻ്റെ കാര്യത്തിന് രണ്ട് മൂന്നിടത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പോയി. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് പണിയൊക്കെ എടുക്കുന്നത്. കൊച്ചുള്ളി ഇട്ട് ബീഫ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉള്ളിയൊക്കെ തട്ടിൻ്റെ മുകളിൽ കയറുന്ന പൊളിക്കുവാണ്. അപ്പോൾ കൊച്ചുള്ളി എന്ന് പറയാൻ പാടില്ല, അത് വലിയ ഉള്ളിയാണ്. കുറച്ചെടുത്തപ്പോൾ തന്നെ ഒരു പ്ലേറ്റ് ഉള്ളി ആയിട്ടുണ്ട്. അപ്പോൾ എളുപ്പമുണ്ടായിരുന്നു. ഞാൻ എളുപ്പം അതെല്ലാം പൊളിച്ച് അരിഞ്ഞ് അതിൻ്റെ പണിയൊക്കെ കഴിച്ച് വെച്ചു. കാരണം എനിക്ക് പള്ളത്തി വെട്ടേണ്ടത് കൊണ്ട് ഇതൊക്കെ വൃത്തിയാക്കി വെച്ച് കൊടുത്താൽ മക്കൾ രണ്ടുപേരോട് അവർ വഴട്ടുകയൊക്കെ ചെയ്തു തരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ഇപ്പം ചെയ്യുന്നത്. ഞാൻ ബീഫിനകത്ത് എപ്പോഴും തേങ്ങ ഇടും. എനിക്ക് ബീഫ് നല്ല ഇറച്ചിക്കറിക്കൊക്കെ എനിക്ക് തേങ്ങ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, തേങ്ങ കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എല്ലാം കുക്കറിനകത്തിൽ വഴറ്റാനുള്ളതെല്ലാം ഇട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനിയും എണ്ണയൊക്കെ എടുത്തൊഴിച്ച് രണ്ടും കൈയൊന്നും പൊള്ളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. അപ്പം നേരെ പള്ളത്തി വെട്ടാൻ പോകും. പള്ളത്തി നമുക്കങ്ങനെ ഇവിടെ അങ്ങ് കിട്ടാറില്ല. പള്ളത്തി വെട്ടാൻ നിന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഭയങ്കര എനിക്ക് തലവേദന എടുക്കുന്നത് ഭയങ്കരമായിട്ട്. എനിക്കങ്ങനെ തലവേദന എപ്പോഴൊന്നും വരാറില്ല. വന്നാൽ അത് ഒരു ദിവസം ഫുള്ള് നിൽക്കും അങ്ങനെ. തലവേദന എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഞാനിതെല്ലാം വെട്ടിയൊക്കെ എടുത്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ മറ്റേ ടാബ്ലറ്റ് വാങ്ങിച്ചുകൊണ്ട് വരണേ. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒന്നുമില്ല. അപ്പം ചേട്ടൻ വരുമ്പോൾ താമസിക്കുമെന്ന് പറഞ്ഞ്. ആ അപ്പം ഞാൻ പിന്നെ സഹിച്ച് പിടിച്ച് നിന്നങ്ങ് ഒക്കെ ചെയ്യുവാണ്. പള്ളത്തിയൊക്കെ വെട്ടി കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ വന്ന് കുറച്ച് റംബൂട്ടാനൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം ഇന്നലെ ഞങ്ങൾ വാങ്ങിച്ചത് പ്രമാണിച്ചാന്ന് തോന്നുന്നു, എന്ത് അറിഞ്ഞൂടാ. അപ്പോൾ പക്ഷേ പച്ച കളറാണെങ്കിലും നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്പോഴത്തേക്ക് ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കൈയായിട്ട് മസാലയൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തായിരുന്നു. അവരടക്കിയൊക്കെ ചെയ്ത് വിസിൽ വന്നപ്പോൾ ഓഫാക്കുകയൊക്കെ ചെയ്തു. അതെല്ലാം പിള്ളേരാണ് ചെയ്തത്. പിന്നെ എല്ലാം തുറന്നിട്ട് എല്ലാം ഒന്നുകൂടെ വറ്റിക്കാൻ വെച്ചു. അപ്പോൾ നമുക്കിവിടെ ബീഫിനൊന്നും ഒത്തിരി ചാറൊന്നും ഇഷ്ടമല്ല. നമുക്കിങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അന്നേരം ഞാനടുത്തത് പള്ളത്തി വറക്കാൻ വേണ്ടിയിട്ട് അത് വെക്കുവാണ്. കാരണം സമയം പന്ത്രണ്ടര എങ്ങാണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് കുളിക്കണം, അങ്ങനെയൊക്കെ പണികളുണ്ട്. അപ്പോൾ അപ്പോൾ സൺഡേ ആയിട്ട് നിങ്ങൾക്കൊക്കെ എന്താണ് സ്പെഷ്യൽ, എന്തോ എന്തൊക്കെയാണ് സ്പെഷ്യലെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പള്ളത്തിയൊക്കെ, ഇതിന് പള്ളത്തി തന്നെയാണോ എല്ലാവരും പറയുന്നത് അറിയില്ല കേട്ടോ. ഇത് കരിമീൻ്റെ കുഞ്ഞാണ് കേട്ടോ, അതെനിക്കറിയാം. അപ്പോൾ നമ്മുടെ ഊണൊക്കെ റെഡി ആയിട്ടുണ്ട്. കരിമീൻ്റെ കുഞ്ഞ് വറുത്തതും ബീഫ് കറിയും വൻപയർ തോരനുമാണ്. അപ്പോൾ ഞാൻ കുളിച്ചൊക്കെ വന്നു, ഞാനും പാറുമൊക്കെ കുളിച്ചു വന്നു. നമുക്കെല്ലാവർക്കും കൂടെ ഫുഡ് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.